അധ്യാത്മരാമായണം കിളിപ്പാട്ട് അധ്യായം ഇരുപത്തിമൂന്ന്, കർക്കടകം ഇരുപത്തിമൂന്നാം ദിവസത്തെ പാരായണം. ശ്രീരാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ സീതാഭിരാമ ശ്രീരാമ രാമ ലോകാഭിരാമ ശ്രീരാമ രാവണ അന്തകരാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മരാമ ശ്രീരാമ രമാപതി ശ്രീരാമരമണീയ വിഗ്രഹം നമോസ്തുതേ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. രാവണൻ തന്നിയോഗേന വിഭീഷണൻ ദേവദേവശാപാത്മജ സേവാർത്ഥമായി ശോകം വിനാ നാലമാത്യന്മാരുമായി ആകാശമാർഗേ ഗമിച്ചാനതിദ്രുതം. ശ്രീരാമദേവനെന്നരുളുന്നതിൽ നേരെ മുകളിൽ നിന്നുച്ചൈസ്തമവരൻ അവൻ നേരെ മുകളിൽ നിന്നുച്ചൈസ്തരമവൻ വ്യക്തവർണ്ണേന ചൊല്ലിയിടുനാൻ എത്രയും ഭക്തി വിനയശുദ്ധി മതിസ്ഫുടം. രാമ രമാരമണ ത്രിലോകീപതി സോമിൻ ജയ ജയ നാഥ ജയ ജയ രാജീവനേത്ര മുകുന്ദ ജയ ജയ.